ഈ വീഡിയോയിൽ നിങ്ങളുടെ വീടിന്റെ വൈദ്യുതി ബിൽ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്നും അത് എങ്ങനെ നിയന്ത്രിക്കാമെന്നും മനസ്സിലാക്കാം. വൈദ്യുതി ബിൽ പലർക്കും ഒരു ബ്ലാക്ക് ബോക്സ് പോലെയാണ്. എന്നാൽ ഇത് ലളിതമായ ഒരു കണക്കുകൂട്ടൽ മാത്രമാണ്. ഒരു ചെറിയ സൂത്രവാക്യം അറിഞ്ഞാൽ നിങ്ങൾക്ക് ബിൽ എളുപ്പത്തിൽ പ്രവചിക്കാൻ കഴിയും. എന്താണ് ഒരു യൂണിറ്റ്? 1000 വാട്ട്സിന്റെ ഒരു ഉപകരണം ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ ഒരു യൂണിറ്റ് അഥവാ 1 കിലോവാട്ട് അവർ kWh വൈദ്യുതി ഉപയോഗിക്കുന്നു. മാസ്റ്റർ ഫോർമുല ഇതാണ്. ഒരു ദിവസത്തെ kWh കണ്ടുപിടിക്കാൻ ഉപകരണത്തിന്റെ വാട്ടേജിനെ ഉപയോഗിക്കുന്ന മണിക്കൂറുകൾ കൊണ്ട് ഗുണിച്ച് 1000 കൊണ്ട് ഹരിക്കുക. ഒരു സീലിംഗ് ഫാന്റെ കണക്ക് നോക്കാം. 75 W പവറും ഒരു ദിവസം 8 മണിക്കൂർ ഉപയോഗവുമാണെങ്കിൽ ദിവസേന 0.6 കിലോ വാട്ട് അവേഴ്സ് അല്ലെങ്കിൽ 0.6 യൂണിറ്റാണ് ഉപയോഗം. 30 ദിവസത്തെ ഉപയോഗം കണ്ടെത്താൻ പ്രതിദിന യൂണിറ്റിനെ 30 കൊണ്ട് ഗുണിക്കുക. ഈ ഫാൻ മാത്രം ഒരു മാസം 18 യൂണിറ്റ് ഉപയോഗിക്കുന്നു. ഒരു ബെഡ്റൂമിലെ എല്ലാ ഉപകരണങ്ങളുടെയും പ്രതിമാസ ഉപയോഗം കണക്കാക്കിയാൽ ആകെ ഉപയോഗം ഏകദേശം 30.45 യൂണിറ്റ് മാസം വരും. ഉപകരണങ്ങളുടെ പവർ റേറ്റിംഗുകൾ താരതമ്യം ചെയ്യുക. AC, microwave oven, fridge തുടങ്ങിയ ഉയർന്ന വോൾട്ടേജുള്ള ഉപകരണങ്ങൾ കൂടുതൽ ബിൽ കൂട്ടാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൃത്യമായ മാർഗം മീറ്റർ റീഡിംഗ് എടുക്കുന്നതാണ്. നിലവിലെ റീഡിംഗിൽ നിന്ന് കഴിഞ്ഞ മാസത്തെ റീഡിംഗ് കുറച്ചാൽ ഈ മാസത്തെ കൃത്യമായ യൂണിറ്റ് വ്യത്യാസം ലഭിക്കും. യൂണിറ്റിനെ പണമാക്കി മാറ്റാൻ ഉപയോഗിച്ച യൂണിറ്റിനെ നിലവിലെ നിരക്ക്, ഉദാഹരണത്തിന് 7 രൂപ കൊണ്ട് ഗുണിക്കുക. സ്ലാബ് അനുസരിച്ച് നിരക്കുകൾ വ്യത്യാസപ്പെടാം. ഫാൻ പോലുള്ള ചില ഉപകരണങ്ങൾ സ്ഥിരമായി പവർ എടുക്കുമ്പോൾ, ഫ്രിഡ്ജ്, AC പോലുള്ളവ കംപ്രസർ ഓഫ് ആകുമ്പോൾ പവർ എടുക്കുന്നത് നിർത്തുന്നു. എന്നാൽ TV off ആണെങ്കിലും ചെറിയ അളവിൽ പവർ ഉപയോഗിച്ചേക്കാം. Air conditioner, water heater, induction stove തുടങ്ങിയവയാണ് പൊതുവെ ബിൽ തുക വർദ്ധിപ്പിക്കുന്ന പ്രധാന ഉപകരണങ്ങൾ. പ്രതിമാസ യൂണിറ്റ് വേഗത്തിൽ കണക്കാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. വാട്ട്സിനെ മണിക്കൂർ കൊണ്ടും 30 കൊണ്ടും ഗുണിച്ച് 1000 കൊണ്ട് ഹരിച്ചാൽ മതി. ഈ മൂന്ന് ഘട്ടങ്ങളുള്ള നിയമം ഉപയോഗിച്ച് വൈദ്യുതി ഉപയോഗം കണക്കാക്കുന്നത് ഇനി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഊർജം സംരക്ഷിച്ച് പണം ലാഭിക്കൂ.